അകാലത്തിൽ പൊലിഞ്ഞുപോയ പ്രിയ കവി ശ്രീ അനിൽ പനച്ചൂരാനുള്ള സമർപ്പണം. കവിത ആത്മസമർപ്പണം. രചന ആലാപനം സി ജി ഗിരിജനാചാരി തോന്നല്ലൂർ. ഉള്ളിൽ മതിക്കും ആത്മസംഘർഷങ്ങളാൽ അർത്ഥകാവ്യങ്ങൾ തൻ കുറിമാനമേകി. പൊള്ളുന്ന സത്യങ്ങൾ പ്രാണന്റെ പിടയലും വേദികളേറെ ആലപിച്ചും മലയാളക്കരതൻ മാനസവാടിയിൽ ചൂരു പകർന്ന പനച്ചൂരാൻ. ആർജവമേറും കവിതകൾ ഗാനങ്ങൾ ആവേശഭരിതമായേറ്റുപാടാൻ എത്രയോ പേരവർ മുന്നിൽ വന്നു. ജീവിത സത്യം പഠിച്ചിടുവാൻ അവധൂത തത്വം സ്വീകരിച്ചു. സന്യാസ ജീവിത വഴികളിലൂടെ ഒട്ടേറെ ദൂരം അലഞ്ഞു നടന്നു. കാലങ്ങൾ പലതു കടന്നു പോകെ ഒരു നാൾ തിരികെ മടങ്ങിയെത്തി. ഉള്ളിൽ മതിച്ച ഭക്തിയോ യുക്തിയോ ആശ്രമമൊന്നു പണിതു വൈകാതെ. ദിനരാത്രമങ്ങനെ പലതു കടന്നുപോയി. തന്നോടു തന്നുള്ള പ്രതിഷേധമോ താൻ കണ്ട തത്വത്തിൻ പ്രതിഷേധമോ. ചുട്ടരിച്ചൊരു നാൾ ആശ്രമമൊന്നാകെ ആ അഗ്നിയിൽ വേറിട്ട ചിന്തകൾ പൂത്തു. പുഞ്ചിരി ചുണ്ടിൽ നിറച്ചു വെച്ചു. ഉള്ളിൻ്റെ ഉള്ളിൽ ചുരമാന്തും കാവ്യങ്ങളൊന്നൊന്നായി പുറത്തു വന്നു. അക്ഷരവർഷം പെയ്തിറങ്ങി ഗാനങ്ങൾ പലതും പിറവികൊണ്ടും പൈതൃക സത്തതൻ ഊർജമാകാം കാവ്യങ്ങളെല്ലാം പൊലിമ ചാർത്തി വേദികളാകെ നിറഞ്ഞു നിന്നു. വേറിട്ട ശബ്ദം നിറഞ്ഞു നിന്നു. അലഞ്ഞുറിഞ്ഞു വലയിൽ വീണ കിളികളും സുരഭിയും ചൊര വീണ മണ്ണും എത്രയോ നാവതേറ്റുപാടി ഹൃദയത്തിനുള്ളിൽ പകർത്തി വെച്ചു. കാലമാം കോമാളി നൽകിടും വേഷങ്ങളെല്ലാം കെട്ടിയാടും നമ്മൾ നാളെ എന്തെന്നറിഞ്ഞിടാ കഥകളിൽ നിറയും ബാക്കി പത്രങ്ങൾ തൻ തിരുവെഴുത്തിൽ.
ഇന്നു ഞാൻ നാളെ നീ എന്നുള്ള സംഹിത സത്യമാകെ മലയാള നാടിന്റെ പ്രിയനാം കവി ഞങ്ങളെ വിട്ടുപോയെന്നുള്ള സത്യം തീർപ്പു വന്നിടാതെ മനമലഞ്ഞുള്ളം തേങ്ങിടുന്നു. എങ്കിലും ചൊല്ലുന്നു ആത്മസമർപ്പണം ചെമ്പനീർ പൂക്കളാൽ സ്വസ്തി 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 സ്വസ്തി.